ഹലോ, നമസ്കാരം. എല്ലാവർക്കും LIFE LINE P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Kerala P S C current affairs twenty twenty four ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ലോക പിയാനോ ദിനം മാർച്ച് ഇരുപത്തൊമ്പത്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവൽ പ്രമേയമാക്കി പുറത്തിറങ്ങിയ ആടുജീവിതം എന്ന സിനിമയുടെ സംവിധായകൻ ബ്ലസ്സി. ശോണിമ, സ്വർണ എന്നിവ ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? തണ്ണിമത്തൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജൻ പവൻ ദവലുരി. ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്തനാഗേശ്വരൻ. ശൈശവ വിവാഹം തടയാൻ വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി പൊൻവാക്ക്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് അർദ്ധ സെഞ്ചുറികൾ തികച്ച ആദ്യ ഇന്ത്യൻ താരവും ലോക ക്രിക്കറ്റിലെ മൂന്നാമത്തെ താരമായതും ആരാണ്? Virat Kohli. I P L ചരിത്രത്തിൽ അരങ്ങേറ്റ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങുന്ന താരമായത് Kwena Maphaka. Latin American football ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ ബിജയ് ഛേത്രി. രാജ്യാന്തര ഹോക്കി ഫെഡറേഷന്റെ അത്ലറ്റിക് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരം പി ആർ ശ്രീജേഷ്. ലോക ബൈപോളാർ അവസ്ഥാ ദിനം മാർച്ച് മുപ്പത്. കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ വി നാഗ്ദാസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച ലോകപ്രശസ്ത മനഃശാസ്ത്ര വിദഗ്ധനും രണ്ടായിരത്തി രണ്ടിലെ സാമ്പത്തിക നോബൽ ജേതാവുമായ വ്യക്തി ഡാനിയൽ കാനിമൻ. യു എസ് പ്രഥമ വനിതാ ജിൽ ബൈഡനും എഴുത്തുകാരി അലിസ സാറ്റിൻ കപ്പുസില്ലിയും ചേർന്നെഴുതുന്ന കുട്ടികൾക്കുള്ള പുസ്തകം Willow the White House Cat. U N disaster risk റിഡക്ഷന്റെ പ്രത്യേക പ്രതിനിധിയായി നിയമിച്ചത് ആരെയാണ്? കമൽ കിഷോർ. ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് നിരാഹാരം അനുഷ്ഠിച്ചിരുന്ന പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുക്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടനത്തിനായി ബംഗാളിൽ സി പി എം അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അവതാരക സമത. തുടർച്ചയായി അഞ്ചാം വർഷവും I C C അമ്പയർമാരുടെ എലൈറ്റ് പാനലിൽ ഉൾപ്പെട്ടത് നിതിൻ മേനോൻ. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച വിമാനം Tejas Mark one. കർണാടകയിൽ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര അനുവദിക്കുന്ന പദ്ധതി ശക്തി. ലോക വിവരശേഖര സുരക്ഷിതത്വ ദിനം മാർച്ച് മുപ്പത്തൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച തമിഴ് ചലച്ചിത്ര നടൻ ഡാനിയൽ ബാലാജി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത ആരോഗ്യ ചികിത്സാ സഹായ പദ്ധതി കാസ്പ്. പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹയായത് K R Meera. Vikram one റോക്കറ്റിന്റെ രണ്ടാം ഘട്ട പരീക്ഷണം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ വിജയകരമായി നടന്നത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തേഴ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ആമസോൺ മഴക്കാടുകളിൽ നിന്ന് കണ്ടെത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പ് അനജൂലിയ നോർത്തേൺ ഗ്രീൻ അനക്കോണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ആദ്യകാല സഞ്ചാര സ്വാതന്ത്ര്യ സമരം വൈക്കം സത്യാഗ്രഹം. പങ്കാളിയെ ഭൂതം, പിശാച് എന്നൊക്കെ വിളിക്കുന്നത് ക്രൂരതയായി കണക്കാക്കാനാവില്ലെന്ന് അടുത്തിടെ പ്രഖ്യാപിച്ച ഹൈക്കോടതി പട്ന ഹൈക്കോടതി. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന പരിസ്ഥിതി സംഘടന ചിപ്കോ പ്രസ്ഥാനം. I league ഫുട്ബോളിന്റെ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ഇന്ത്യൻ കളിക്കാരൻ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ലാൽറിൻ സുവാല ലാൽ. ലോക വിഡ്ഢി ദിനം ഏപ്രിൽ ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ദ്വീപ് രാഷ്ട്രമായ മഡഗാസ്കറിൽ വീശിയ ചുഴലിക്കാറ്റ് ഗമാനെ. രാജ്യത്തെ ഏറ്റവും വലിയ നീളം കൂടിയ സോളാർ ക്രൂയിസ് ബോട്ട് ഇന്ദ്ര. തെക്കൻ കേരളത്തിലെ തീരങ്ങളിൽ ഞായറാഴ്ച ഉണ്ടായ അപ്രതീക്ഷിതമായ കടലാക്രമണത്തിന് കാരണം കള്ളക്കടൽ പ്രതിഭാസം. ഏറ്റവും വേഗത്തിൽ അമ്പത് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമ ആടുജീവിതം. സ്വവർഗവിവാഹം നിയമവിധേയമാക്കുന്നതിനുള്ള ബിൽ പാസാക്കിയ ആദ്യ തെക്ക് കിഴക്കൻ നഴ്സിംഗ് രാജ്യമായി മാറിയത് Thailand. The idea of democracy എന്ന പുസ്തകത്തിന്റെ രചയിതാവ് സാം പിത്രോഡ. മൈക്രോസോഫ്റ്റും ഓപ്പൺ എ ഐയും ചേർന്ന് നിർമ്മിക്കാനൊരുങ്ങുന്ന artificial intelligence super computer Stargate. English ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പെൻ അമേരിക്ക നൽകുന്ന പുരസ്കാരത്തിന് അർഹയായത് Doctor Vrinda Varma. T twenty ക്രിക്കറ്റിൽ മുന്നൂറ് താരങ്ങളെ പുറത്താക്കിയ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് എം എസ് ധോണി. ലോക ഓട്ടിസം അവബോധ ദിനം ഏപ്രിൽ രണ്ട്. അടുത്തിടെ കഞ്ചാവ് ഉപയോഗം നിയമാനുസൃതമാക്കിയ യൂറോപ്യൻ രാജ്യം? ജർമ്മനി. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭയാകാൻ പോകുന്നത്? കൊട്ടാരക്കര നഗരസഭ. ഇന്ത്യയിലെ ആദ്യ എ ഐ അടിസ്ഥാനമാക്കിയുള്ള ചിത്രം? ഐറ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച കഥകളി നടൻ? കലാമണ്ഡലം കേശവദേശവ്. ഭിന്നശേഷിക്കാർക്കുള്ള വിദ്യാഭ്യാസ സ്ഥാപനമായ കേഡറിന്റെ പുരസ്കാരം ലഭിച്ചത്? ഡോക്ടർ പ്രതിഭ കാരന്ത്. അടുത്തിടെ സർക്കാർ പരിപാടികൾക്ക് ചുവന്ന പരവതാനി നിരോധിച്ച രാജ്യം? പാകിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ഇന്ത്യൻ ഗോൾ കീപ്പർക്കുള്ള ഹോക്കി ഇന്ത്യ പുരസ്കാരം മലയാളി താരം? P R Sreejesh. Miami Open പുരുഷ ഡബിൾസ് കിരീടം നേടിയത്? രോഹൻ ബൊപ്പണ്ണ മാറ്റ് എബ്ദൻ സഖ്യം. എ ടി പി പുരുഷ ടെന്നീസ് റാങ്കിങ്ങിൽ ഒന്നാമതാകുന്ന ഏറ്റവും പ്രായം കൂടിയ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്? നൊവാക് ജോക്കോവിച്ച്, സെർബിയ. കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ജുഡിത്ത് സുമിൻവ ടുലുക്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ യോഗ്യത നേടുന്ന ആദ്യ ഇന്ത്യൻ വെയ്റ്റ് ലിഫ്റ്റർ? മീരാഭായ് ചാനു. ഗ്രഹപദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച യു എസിലെ സംസ്ഥാനം? അരിസോണ. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ജനറലായി ചുമതലയേറ്റ വനിത? ഷെഫാലി ബി ശരൺ. അരുണാചൽ പ്രദേശിന് സാങ്നാൻ എന്ന് പേര് നൽകിയ ഇന്ത്യയുടെ അയൽരാജ്യം ഏതാണ്? ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് റിസർവ് ബാങ്കിന്റെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? തൊണ്ണൂറ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം പദവിയിൽ നിന്ന് അടുത്തിടെ രാജിവെച്ച പ്രശസ്ത മലയാള സാഹിത്യകാരൻ? സി രാധാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ ഏറ്റവും പുതിയ ഫിഡെ റേറ്റിംഗ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ ഇന്ത്യയുടെ പുതിയ ഒന്നാം നമ്പർ താരം? അർജുൻ എറിഗൈസി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച കേരള ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ? പാലിയത്ത് രവിയച്ചൻ.
ഏഷ്യൻ കൗൺസിലിന്റെ അത്ലറ്റിക്സ് കമ്മീഷൻ അംഗമായി നിയമിതനായ ഇന്ത്യൻ വനിത? ഷൈനി വിൽസൺ. ലോക ക്യാരറ്റ് ദിനം ഏപ്രിൽ നാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ശക്തമായ ഭൂചലനമുണ്ടായ ദക്ഷിണേന്ത്യൻ രാജ്യം? തായ്വാൻ. ഫോബ്സിന്റെ ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ചരിത്രത്തിൽ ആദ്യമായി ഇടം നേടിയ മലയാളി വനിത? സാറ ജോർജ് മുത്തൂറ്റ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനായി ചുമതലയേൽക്കുന്നതാര്? Justice S Manikumar. വിവാദമായ കച്ചത്തീവ് ദ്വീപ് ഏത് രാജ്യത്തിന്റെ ഭാഗമാണ്? ശ്രീലങ്ക. കേരളത്തിലെ ആഡംബര നികുതിയുടെ പുതുക്കിയ പേര്? അധിക നികുതി. സ്വയം പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ വികസിപ്പിക്കാൻ ടാറ്റ ടെക്നോളജി ഏത് കമ്പനിയുമായാണ് ധാരണയിലെത്തിയത്? B M W. Lok Sabha തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഏകോപനത്തിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച സോഫ്റ്റ്വെയർ? എൻകോർ. ആകാശവാണി തിരുവനന്തപുരത്തിന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ആഘോഷിച്ചത്? എഴുപത്തിയഞ്ച്. മനോരമ സ്പോർട്സ് സ്റ്റാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരസ്കാരം ലഭിച്ചത്? എം ശ്രീശങ്കർ. ദേശീയ മാരിടൈം ദിനം ഏപ്രിൽ അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ International Shipping and Port Security Code അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖം? വിഴിഞ്ഞം തുറമുഖം. കേരളത്തിൽ തുമ്പികളുടെ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സുരക്ഷിത മേഖല? ശെന്തുരുണി മേഖല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് എഴുപത്തഞ്ച് വയസ്സ് തികഞ്ഞ സൈനിക സഖ്യം? നാറ്റോ. ലോകത്തെ ഏറ്റവും ശക്തമായ M R I scanner? ഇസ്യൂൾട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അന്തരിച്ച ഫ്രഞ്ച് നോവലിസ്റ്റും നിരൂപകയും നാടകകൃത്തുമായിരുന്ന വ്യക്തി? മരീസ് കോണ്ട്. അർബുദ ചികിത്സയ്ക്കായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ജീൻ തെറാപ്പി രീതി? നെസ്കാർ പത്തൊമ്പത്. ഫിഫയുടെ പുതിയ റാങ്കിംഗ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം? നൂറ്റി ഇരുപത്തൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് തോമസ് കപ്പ് വേദി? ചൈന. റബ്ബർ ബോർഡിന്റെ ഇ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം? എംറോബ്. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം? ശനി, നൂറ്റി നാൽപ്പത്തി ആറ് ഉപഗ്രഹങ്ങൾ. ഏത് സംസ്ഥാനത്തിൽ നിന്നുള്ള രാജ്യസഭാംഗമായാണ് സോണിയാഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തത്? രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എത്ര ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് ലോക ബാങ്ക് പ്രവചിച്ചത്? ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം. കേരളത്തിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ജില്ല? കൊല്ലം.
മുപ്പത്തിമൂന്ന് വർഷത്തെ രാജ്യസഭാംഗത്വത്തിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ മനുഷ്യനിൽ എച്ച് ഫൈവ് എൻ വൺ പക്ഷിപ്പനി സ്ഥിരീകരിച്ച രാജ്യം യു എസ് എ, ടെക്സസ്. അർബുദ ചികിത്സയ്ക്കായി ഇന്ത്യയിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ഹോം ഗ്രൗണ്ട് ജീൻ തെറാപ്പി രീതി ഉദ്ഘാടനം ചെയ്തത് എവിടെ? I I T Bombay. ഗ്രീസിൽ നടന്ന പനോരമ അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയത് അഭിലാഷ് ഫ്രേസർ. രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ കൊല്ലപ്പെട്ട ലൂക്ക് ഫ്യൂഴ്സ് ഏത് രാജ്യത്തിന്റെ ഫുട്ബോൾ താരമാണ്? ദക്ഷിണാഫ്രിക്ക. ലോക ആരോഗ്യ ദിനം ഏപ്രിൽ ഏഴ്. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ദേവിക. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാൻ കെ ബൈജുനാഥ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പരിധിയിലുള്ള തരിശുഭൂമിയിൽ റബ്ബറും തേക്കും നടുന്ന പദ്ധതി ദേവഹരിതം. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പള ബില്ലുകൾ കൈകാര്യം ചെയ്യുന്ന സോഫ്റ്റ്വെയർ സ്പാർക്ക്. മലയാള സിനിമാ ചരിത്രത്തിലെ അതിവേഗ നൂറ് കോടി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സിനിമ ആടുജീവിതം. അണ്ടർ സെവൻറ്റീൻ നാനൂറ് മീറ്ററിൽ ഉസൈൻ ബോൾട്ടിന്റെ ഇരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് മറികടന്ന് വാർത്തകളിൽ ഇടം നേടിയ ജമൈക്കൻ താരം നിക്കോയ് ബ്രാംവെൽ. മാലിദ്വീപ്, ഇന്ത്യ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളുടെ സംയുക്ത കോസ്റ്റ് ഗാർഡ് അഭ്യാസം ദോസ്തി പതിനാറ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഫിഫ റാങ്കിംഗ് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള team Argentina. I P L ചരിത്രത്തിൽ ഏറ്റവും വേഗം കുറഞ്ഞ സെഞ്ചുറി നേടിയ താരം വിരാട് കോഹ്ലി. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസിൽ കാണുന്നതായിരിക്കും. Thank you, by.